നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജീവ് ശിവൻ. ചെങ്ങന്നൂർ കൊഴുവല്ലൂർ എം സി റോഡിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിൽ പതിനാല് സെൻറ്റ് വസ്തു. നമ്മൾ ഈ കാണുന്ന ഈ റോഡ് ചെന്ന് കയറുന്നതാണ് പതിനാല് സെൻറ്റ് വസ്തു. പരിചയപ്പെടുത്താനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് കിടങ്ങിത്തുണ്ടി ജംഗ്ഷന് സമീപമാണ്. കിടങ്ങിത്തുണ്ടി ജംഗ്ഷന് ജംഗ്ഷനിൽ നിന്നും കാരക്കാട്ടേക്ക് പോകുന്ന റോഡാണ് നമ്മൾ ഈ കാണുന്നത്. നമുക്ക് ആ വസ്തു ഒന്ന് കാണാം. ഒരു ലാൻഡ് മാർക്കുമുണ്ട്. നമ്മൾ ഈ കാണുന്ന ബസ് സ്റ്റോപ്പ് വാലഴുത്തിൽപ്പടി ബസ് സ്റ്റോപ്പ് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ലാൻഡ് കാണാം. കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ വാലഴുത്തുംപടി ബസ് സ്റ്റോപ്പ്, നമ്മൾ ഈ കാണുന്ന ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പിൽ നിന്നും സെക്കൻഡ് പ്ലോട്ട്, അതായത് വീടിനോട് ചേർന്ന് കിടക്കുന്ന വസ്തു, നമ്മൾ ഈ കാണുന്ന വസ്തു പതിനാല് സെൻറ്റ് സ്ക്വയർ പ്ലോട്ട്. നല്ല വഴി സൗകര്യം, അതുപോലെ തന്നെ നല്ല റെസിഡൻഷ്യൽ ഏരിയ, നല്ല സ്ക്വയർ പ്ലോട്ടാണ്. നല്ല നിരപ്പായ വസ്തു, പതിനാല് സെൻറ്റ്, നല്ല വഴി സൗകര്യത്തോടുകൂടി കിടക്കുന്നതാണ്. മെയിൻ റോഡുമായിട്ട് ഒരുപാട് അടുത്തുള്ള വസ്തു, സെക്കൻഡ് പ്ലോട്ടാണ്. ഈ വസ്തുവിന് ലാൻഡ് ഓണർ ആവശ്യപ്പെടുന്ന തുക ഒരു സെൻറ്റിന് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ്. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.